പിആർ ബാറ്ററി ഹൗസ് ഉടമ അനിൽ പിആറിനെ Adimaly എസ്എച്ച്ഒ മർദ്ദിച്ച സംഭവത്തിൽ നടപടി വൈകുന്നതിൽ പ്രതിഷേധം കടുപ്പിച്ച് Association of Automobile Workshop Kerala Idukki ജില്ലാ കമ്മിറ്റി. ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി 27-ന് ജില്ലയിലെ മുഴുവൻ വർക്ക്ഷോപ്പുകളും അടച്ചിട്ടുകൊണ്ട് Adimaly പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. പിആർ ബാറ്ററി ഹൗസ് ഉടമ അനിൽ പിആറിനെ Adimaly എസ്എച്ച്ഒ അകാരണമായി മർദ്ദിച്ചുവെന്നായിരുന്നു പരാതി ഉയർന്നത്. സംഭവത്തിൽ നടപടി വൈകുന്നതിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് Association of Automobile Workshop Kerala Idukki ജില്ലാ കമ്മിറ്റി. പ്രതിഷേധ സൂചകമായി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adimaly പോലീസ് സ്റ്റേഷനിലേക്ക് ജനുവരി 27 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ഇടുക്കി ജില്ലയിലെ മുഴുവൻ വർക്ക്ഷോപ്പുകളും അടച്ചിട്ടുകൊണ്ട് മാർച്ച് സംഘടിപ്പിക്കും. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. ഗോപകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് Adimaly യൂണിറ്റ് സെക്രട്ടറി രാജൻ കൈരളി പറഞ്ഞു.
ഈ കഴിഞ്ഞ മാസം നമ്മുടെ അടിമാലിയിലെ യൂണിറ്റ് പ്രസിഡന്റായിരുന്ന പിആർ അനിലിനെ എസ്എച്ച്ഒ അകാരണമായി മർദ്ദിക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് നമ്മൾ അടിമാലിയിൽ പ്രതിഷേധ പ്രകടനവും ഒക്കെ നടത്തുകയുണ്ടായി. അതിനൊന്നും യാതൊരുവിധ തീരുമാനങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ നമ്മൾ പോലീസിൽ എസ്പിക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ ഒന്നും തീരുമാനമായിട്ടില്ല. എസ്എച്ച്ഒ അകാരണമായി മർദ്ദിച്ച സംഭവത്തിൽ എസ്എച്ച്ഒയ്ക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ 27/1/2025 ചൊവ്വാഴ്ച രാവിലെ നമ്മുടെ അസോസിയേഷൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൻ പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. ഈ പ്രക്ഷോഭം നമ്മൾ ഒരു ദിവസം കൊണ്ട് തീരുന്ന പ്രക്ഷോഭമല്ല. ഈ പ്രക്ഷോഭം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ജില്ലാ secretary Nisar Kasim, treasurer Sumesh S Pillai, vice president Jose AJ, joint secretary Santhosh Kumar, മറ്റ് ജില്ലാ യൂണിറ്റ് നേതാക്കളും അംഗങ്ങളും പ്രതിഷേധ മാർച്ചിൽ അണിനിരക്കും. News bureau, Adimaly.